ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. കുറേ ദിവസമായി വീഡിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട്, കാരണം നല്ല മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലൊന്നും അല്ലായിരുന്നു പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരും മറന്നോ നിങ്ങളൊക്കെ? ഇല്ലല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ പറയണ്ടല്ലോ, വീഡിയോ കണ്ടു നോക്കിട്ടോ. അപ്പോൾ വീഡിയോ കാണാം. ഇന്നത്തെ തുടക്കം എന്ന് വെച്ചാൽ ഇതാ പൊറോട്ട. ഇന്നലെ രാത്രി പൊറോട്ട ആയിരുന്നു കേട്ടോ. ഇവിടെ പൊറോട്ട അല്ലേ, പൊറാട്ട എന്നൊക്കെ പറയാം. അപ്പോൾ പൊറാട്ട എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയല് വെച്ചാൽ അതൊക്കെ പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഇന്ന് ബാക്കിയുള്ളത് പിന്നെ എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ വേറൊരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ എന്ത് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവർക്ക് ആർക്കും തികയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയാണെങ്കിലും ഇന്നലത്തെ അല്ലേ എനിക്ക് വേണ്ടാന്നൊക്കെ പറയും. അപ്പോൾ ഇന്നലത്തത് കൊണ്ട് ഇന്നത്തെ രൂപമാക്കി മാറ്റാം, അതെങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ വീഡിയോ ആയിട്ടുണ്ടാവില്ല, ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാന്നൊക്കെ ഉള്ളത് ഞാൻ നോക്കട്ടെ. കാരണം ഭയങ്കര മഴയാണ്. അപ്പോൾ ക്ലിനിക്കൊക്കെ പോകണം, വീട്ടിൽ പണിയെടുക്കണം, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം ഒന്നും ഇപ്പോൾ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ സ്കിപ്പ് ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോ കാണാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ രാവിലെ എണീച്ച് വന്ന് ഏകദേശം കുറച്ച് സമയമായി. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇത് ബാക്കിയുള്ളത് വെറുതെ വലിച്ചെറിയേണ്ടി വരും. കണ്ടോ, കുറച്ചൊക്കെ ഉണ്ട്. വലിച്ചെറിയണ്ടല്ലോ, ഒഴിവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവർക്ക് തികയാത്ത രീതിയിൽ കഴിപ്പിക്കാൻ എങ്ങനെ നോക്കാം എന്നുള്ളതാണ് നമ്മൾ അടുത്ത ടാസ്ക്. വീഡിയോ ആണ് കേട്ടോ.
നമ്മളെ പൊറാട്ട കേട്ടോ ഈ വെന്ത് പൊരിഞ്ഞ് തള തള തിളക്കണത്. ഇതന്നെ നമ്മളെ പഞ്ചസാര ലായനി ഉണ്ടാക്കുകയാണ്. ഓക്കെ, പൊറോട്ട ഇതേമാതിരി പിച്ചി പരത്തി ഇട്ടിട്ട് നമ്മൾ പഞ്ചസാര ലായനിയിൽ മുക്കിയിട്ടാണ് ഇത് ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മളെ പൊറാട്ട പൊരിച്ചത് കേട്ടോ. നല്ല രസമാണ് ഗൈസ്. ഇത് കഴിയണത് അറിയില്ല. ഞങ്ങൾ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പൊറോട്ട നമ്മൾ എറിയാൻ വെച്ചതൊന്നും എറിയണ്ട. ഇതേപോലെ ആയാലും നമ്മൾ 4 മണിക്കടിയൊക്കെ ആയിട്ട് രാവിലെ ഒന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല, മധുരമൊക്കെ ആയതുകൊണ്ട്. വൈകുന്നേരമൊക്കെ ചായക്ക് കടിയൊക്കെ ആയിട്ടും ഒക്കെ കഴിക്കാം.
ഉപ്പ്. അപ്പം ഇനി ബാക്കി കാണിച്ചു തരാം.
കേട്ടോ, അടിച്ചു പോയി.
എങ്ങനെ ഉണ്ട് നോക്കാം.
ആ.
അത് ആക്രാന്തം. രസല്ലേ?
ഉം.
ആ.
എനിക്ക് താട്ടെ.
എടുക്കണേ എത്തണ്. ഞാൻ കിട്ടിയില്ലല്ലോ എന്ന കമന്റ് വേണ്ട.
കുഞ്ഞാണ് കിട്ടിയില്ല, നല്ല കമന്റ് കണ്ടു. സൂപ്പർ അല്ലേ?
വാവായിട്ടുണ്ട്.
മമ്മി നീച്ച് വന്നിക്കണ്, കണ്ടോ വറക്കണ്. മഴ പെയ്തിട്ട് വറക്കുന്നുണ്ട് ഗേസ്. അമ്മാതിരി മഴയും കാറ്റും വെയിലും ഒക്കെയാണ്, മിക്സഡ് ആണ്. ഫ്രൈഡ് റൈസും ഉണ്ട്. ഇതാ നിങ്ങൾക്കുള്ളത്. ഉമ്മാക്ക് മധുരം ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഷുഗർ ഉണ്ട്, ഷുഗർ. അതുകൊണ്ട് നമ്മൾ മധുരം ഇല്ലാതെയാണ് മമ്മിക്ക് കൊടുത്തത് കേട്ടോ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കഴിക്കട്ടെ, കുറച്ച് കാലതാമസം എടുക്കും, അങ്ങനെയാണ്. കണ്ടോ, അത് എടുക്കുമ്പോൾ തന്നെ സൗണ്ട് ഉണ്ട്. നിങ്ങൾ ഒരു പൊറാട്ടയാണ്, പൊറാട്ട കണ്ടോ, കറുമുറും പറ തിന്നാം. കൊള്ളാം അല്ലേ? രസമൊക്കെ ഉണ്ട്. അത് മതി. ജഡ്ജസിൽ നിന്നാണ് ഉത്തരവ് വരണം, എന്നാലേ നമുക്കൊരു ഉണ്ടാക്കാനുള്ള ആ ഒരു ഇത് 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 അത് ഇത് വരുള്ളൂ. ഇത് ഞങ്ങളെ പരിയത്തെ സുഖമില്ലാത്ത ഒരാളാണ്, തീരെ സുഖമില്ല. എന്താ വർത്താനം?
മലയാളം.
ഭയങ്കര കോമഡിയാ. ഒലക്കെടുത്ത് തച്ചാൽ കൊല്ലാൻ തോന്നും, അമ്മാതിരി കോമഡി.
ഞങ്ങൾക്കത് കോമഡിയില്ല.
എന്താണ് ഇതില് ഞാൻ അങ്ങനെ കേറണം ഞങ്ങക്ക്?
അപ്പൊ അടുത്ത് നമ്മൾ പപ്പടം വെച്ചുള്ള വേറൊരു ഐറ്റാണ് കേട്ടോ. ഇത് എന്താ പറയാ, ഉച്ചക്കത്തെ കറിയാണ്, കറി കറി.
വെറുതെ അല്ല ഇവിടെ ഡിഷ് ഉണ്ടാക്കി നിക്കണതല്ലേ?
ഉച്ചക്കത്തെ ഡിഷാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരു പരീക്ഷണം നടത്തുകയാണ്, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ പപ്പടം വെച്ചിട്ട്. അത് ഞാൻ പപ്പടം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് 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 വെച്ചിട്ട് അത് പൊരിച്ചെടുത്തിട്ടൊക്കെ ഉള്ള ഒരു ഡിഷാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വഴി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, മറക്കരുത് കേട്ടോ. അരിഞ്ഞ പപ്പടം നമ്മൾ ഇതേ രൂപത്തിൽ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഡിഷ് തയ്യാറാക്കാൻ പോണത്. എങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇലുക്കത്തിലെ ജഗതിയാണ് കേസ്.
ഏ?
ഒന്നുമില്ല.
എന്നെ ഫോട്ടോ തൊള്ളടിച്ച ഭാഗം നോക്കിണ്ടോ?
ഞങ്ങൾ ഏത് നേരം ഹോസ്പിറ്റലിലെ കണ്ടോ, കാലുമ്മ മുറിയാണ് മുറി.
വീഡിയോ എടുക്കില്ല.
ഓട്ടോറിക്ഷയിലിരുന്ന് ചായ കുടിച്ച് കണ്ടോ. ഞങ്ങള് ഒരു ഹോസ്പിറ്റലിൽ പോയി വരികയാണ് ഗൈസ്. അപ്പം അങ്ങാടി കണ്ടാല് ഈ ഉമ്മാക്ക് ചായ കുടിച്ചാണ്.
പിടി പിടി പിടി. ഇതെന്താ എനിക്ക് പണി?
ഒരു പണിയില്ല, ഒരു പണിയില്ലായിട്ട് എടുക്കാം. ഇതാരെ ചായ? ഇത് ഉമ്മാന്റെതാ? ആ ഈ മനുഷ്യൻ തിളച്ച ചായ കയ്യിൽ കൊടുന്നു പോയിക്കണ്. എന്നിട്ട് ആരുതാന്നൊന്നും പറഞ്ഞിട്ടില്ല.
എവിടെയത് വിൽക്കുക?
അങ്ങാടി എൻ്റെ ഉമ്മാക്കല്ല കേട്ടോ ഞാൻ എടുക്കണേ, ഞാൻ നോണ അറിയാം. ഉമ്മാന്റെ പേരും പറഞ്ഞ് എനിക്ക് കുടിച്ചു. അതുകൊണ്ട് ഇന്നെ കൊണ്ടുപോകണ ഇവർക്ക് ലാഭാണ്. ഇവർക്കൊക്കെ കുടിച്ചാണെങ്കിലും ഞാൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടും അല്ലേ? അതൊരു ലാഭല്ലേ?
ഓരാവാ ഇതില്ലാത്തൊന്നും ദാഹിച്ച പച്ചവെള്ളം കുപ്പിവെള്ളം കൂടി കുടിച്ചലില്ല.
ഇല്ലേ? ഞാൻ അല്ലാത്തൊന്നും ഇതായിച്ചാ പച്ചവെള്ളം കുപ്പിവെള്ളം ഒന്നും കിട്ടൂല. അപ്പം കണ്ടില്ല എൻ്റെ ഓരോ ഗുണങ്ങൾ. എന്താ ചെയ്യാ, ചായ കൊണ്ട് ഇപ്പൊ ഗതികെട്ട്. കാരണം അമ്മക്ക് കാലുകൊണ്ട് ചെയ്യാത്തോണ്ട് ഇറങ്ങിയില്ല ഞങ്ങള്. ഞങ്ങൾ ഇവിടെ തന്നെ ഇരുന്നോളാണ്.
ഇവിടെ വെച്ചോ.
കുഴപ്പമില്ല. അപ്പൊ പുറത്തത്തെ വണ്ടിന്റെ സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഞാൻ പറയണ കേൾക്കണുണ്ടോന്ന് അറിയില്ല. ഇരുട്ടാണ് ഗൈസ്. കണ്ടോ ഇപ്പൊ വെളിച്ചം. ആരോടാ ഇജ്ജ് പറയണേ? അത് ഞാനേ നമ്മളെ സബ്സ്ക്രൈബിനോട്. രസമുണ്ടല്ലേ ചട്ടിനി?
എന്നാ,
ഇതായിരുന്നാ ചൂടാക്കിക്കണോ?
ഉമ്മാന്റെ. ആ, കുറച്ച് ഞാൻ ചൂട് അല്ല അല്ല, അത് ഓഫാക്കിയാണ്ട് കൂട്ടിട്ടാ.
അപ്പൊ ഞങ്ങൾക്ക് അമ്മായിമാക്കും മരിയോക്കും ഒന്നൊന്നും തികഞ്ഞിട്ടില്ല, രണ്ടെണ്ണം തികഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടീച്ച വീതം തന്നേന്. അപ്പൊ ഞാൻ മാനുവിനോടാണ് ഓരോന്നുകൂടി കൊണ്ടുവരാം അല്ലേ? ഏതായാലും ആയി. അപ്പൊ ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ഉമ്മാക്കും വേണം പറഞ്ഞപ്പോ എന്നോട് അറിയാം അതും കൂടി അനക്ക് തിന്നാനല്ലേ. തീരെ വിശ്വാസമില്ല നമ്മളെ.
എന്നാ ഓരോന്നെടുത്താ.
ഓരോന്ന് എടുക്ക്.
ഓരോന്ന് എടുക്കുക. ബാബു അതിൽ കടന്നുറങ്ങിക്കടാ. ഇതാ ബാബു, ഇത് ഉറങ്ങിക്കോ, ഞങ്ങൾ ചാടിച്ചട്ടെ.
എന്ത്?
വണ്ടിത്തെ ഡ്രൈവറാണ് ഗേസ്. ഇങ്ങ് തിരിഞ്ഞ അന്നെ മൂന്നാട്ടി കൊടുത്താ, കാട്ടി കൊടുക്കണ,
വേണ്ട. ആരാണ്?
കാട്ടി കൊടുത്ത്.
ആരാണ്?
സബ്സ്ക്രൈബർ. ആ എന്താ നിഷ്കളങ്കന. ഞങ്ങൾ പൈസ ഒന്നും കൊടുക്കൂല കേട്ടോ, പറ്റില്ല എഴുതാൻ പറയും. അങ്ങനെയൊക്കെയാണ്.